ഈ കടുത്ത വേനൽക്കാലത്ത് നമ്മുടെ ശരീരം തണുപ്പിക്കാനായിട്ട് നമ്മൾ പലതരം ജ്യൂസും അതുപോലെ തന്നെ നാരങ്ങ വെള്ളം അങ്ങനെയൊക്കെ ഉണ്ടാക്കി കുടിക്കും. അപ്പോൾ ഞാനിന്നൊരു ബട്ടർ മിൽക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു മിക്സർ ജാറിലേക്ക് കുറച്ച് പുതിനയില എടുക്കുക, ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക. ഇഞ്ചി ഏറ്റവും എന്താ പറയുക, ഒരുപാട് മൂക്കാത്ത ഇഞ്ചി എടുക്കുന്നതായിരിക്കും നല്ലത്. അത് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നമ്മുടെ വയറിന് വളരെ നല്ലതാണ് കേട്ടോ. ഈ ഇതേപോലത്തെ സംഭാരം ഉണ്ടാക്കുമ്പോഴതുപോലെ ബട്ടർ മിൽക്ക് ഉണ്ടാക്കുമ്പോഴും ഇഞ്ചി നല്ലതാണ്. ഇതിലേക്ക് 2 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ അര കപ്പ് യോഗട്ടാണ് എടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൈരാണ് എടുക്കുന്നുണ്ടെങ്കിൽ അര കപ്പ് വെള്ളം, തണുത്ത വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് അടിക്കാം, പക്ഷേ ഞാനങ്ങനെ ചെയ്യുന്നില്ല. തണുത്ത വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഉപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, പക്ഷേ ഈ വേനൽക്കാലത്ത് ഉപ്പ് ചേർക്കാതെ ഇത് കുടിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് നല്ലൊരു എഫക്റ്റ് കിട്ടുന്നത് കേട്ടോ. ഒരുപാട് ദാഹമൊന്നും ഉണ്ടാവില്ല ഇത് കുടിച്ചു കഴിഞ്ഞാൽ. ഉപ്പ് ചേർത്താൽ നല്ല ദാഹമായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.